ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് മസ്ലിൻ ക്ലോത്തിൽ വരുന്ന ഒരു പാർട്ടി വെയർ ആണ് കേട്ടോ. ബ്ലാക്ക് കളറിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. യോക്കിൽ അതുപോലെ ചെറിയൊരു സിമ്പിൾ വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ലൈസ് വർക്കും കൂടെ ഉണ്ട്. സ്ലീവിലും അതുപോലെ ഒരു ഗോൾഡ് ലൈസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എക്സലും ലാർജും സൈസ് മാത്രമേ ഇത് കിട്ടുന്നുള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റാണ് ഈ മെറ്റീരിയൽ, ലൈനിങ് വരുന്നില്ല. പാൻറ്റ് വരുന്നത് സെയിം ബ്ലാക്കിൽ വർക്ക് വരുന്നത് തന്നെയാണ്. ഫ്രണ്ടിൽ അലാസ്റ്റിക് അല്ലാതെ ബാക്ക് അലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. നല്ല വീതിയൊക്കെ വരുന്നുണ്ട് പാൻറ്റ് കേട്ടോ. പലാസോ ടൈപ്പല്ല, നോർമൽ പാൻറ്റ് തന്നെയാണ്. പക്ഷെ അടിഭാഗത്തും നല്ല വീതി വരുന്നുണ്ട്. ദുപ്പട്ട നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ദുപ്പട്ടയാണ്. ചെറിയൊരു കോട്ടണും കൂടെ മിക്സുള്ള പോലെയാണ് കേട്ടോ ദുപ്പട്ടയിൽ. നല്ല ഭംഗിയുള്ള വർക്കാണ്. രണ്ടറ്റത്തുമായിട്ട് ചെറിയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിലും യോക്കിലൊക്കെ വരുന്ന ലേസ് വർക്ക് തന്നെയാണ് ഷാളിൻ്റെ രണ്ടറ്റത്തുമായിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല പ്രിൻ്റാണ് കാണാൻ നിൽക്കുന്നത്. എക്സൽ ലാർജാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. 1245 രൂപയാണ് ഇതിന് വരുന്നത്. നല്ലൊരു പാർട്ടി വെയറാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് മസ്ലിൻ ക്ലോത്തിൽ തന്നെ ഒരു ഓർഗൻസ ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ. യോക്കിൽ നല്ലൊരു പേൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഒന്നുകൂടെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. ഞാനിപ്പോൾ കാണിക്കുന്നത് XXXL സൈസാണ്. Large to XXXL വരെയാണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഫ്ലവർ വരുന്നുണ്ട്. ഇത് XXXL ആണ്. ചെറിയ ചെറിയ സ്റ്റോൺ വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
സ്ലീവിലും അതുപോലെ ചെറിയ ഫ്ലവർ വരുന്നുണ്ട്. എൻ്റെ ഭാഗത്തായിട്ട് ഒരു ക്ലോത്തിൻ്റെ തന്നെ പട്ടൊക്കെ വരുന്നത് കേട്ടോ. നല്ല കോട്ടൻ്റെ ലൈനിങ് തുണിയാണ് വരുന്നത് കേട്ടോ. സോഫ്റ്റ് കോട്ടൻ്റെ ലൈനിങ് തുണിയാണ് വരുന്നത്. നല്ല സോഫ്റ്റുള്ള ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ പാർട്ടിയിലൊക്കെ ഇടാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. ഇനി അതിൻ്റെ പാൻറ്റ് കാണിക്കാം കേട്ടോ. XXL സൈസാണ്. അതിൻ്റെ ഒരു വിടുത്ത് നല്ല വരുന്നുണ്ട്. നല്ല വീതിയുള്ള പാൻറ്റാണ്. ബാക്ക് സൈഡിൽ മാത്രം എലാസ്റ്റിക് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട കാണിക്കുന്നത് ഒരു സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയൽ വരുന്നതാണ്. നാല് സൈഡിലുമായിട്ട് ലേസ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഫ്ലവറിൻ്റെ സീക്വൻസി വർക്ക് കൊടുത്തിട്ടുണ്ട് ഈ ഷാളിൽ. നല്ല സോഫ്റ്റാണ്. തലയിലൊക്കെ ഇടാൻ നല്ല സുഖമായിട്ട് നിൽക്കും. നല്ലൊരു പാർട്ടി വെയറാണ്. 1599 രൂപ വരുന്നുണ്ട് കേട്ടോ. Large to XXXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് വിട്ടിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ.